Hello class seven. എടാ, നിങ്ങൾക്ക് U S S എക്സാമിന് ഇനി കുറച്ച് സമയം മാത്രമേ മുന്നിലുള്ളൂ അല്ലേ? ഇതാ എക്സാം ഇതാ അടുത്തെത്താനായിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇംഗ്ലീഷിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എക്സാമിന് ചോദിക്കുന്ന ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മിസ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക ആൻഡ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് if close അല്ലെങ്കിൽ കണ്ടീഷണൽസ് ആണ്. എന്താണ് കണ്ടീഷണൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ സ്കൂളിൽ ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ ടീച്ചർ അസൈൻമെന്റ് എഴുതാൻ പറഞ്ഞു, നിങ്ങൾ കൈയിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കാം, വിചാരിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, നീ എനിക്ക് അസൈൻമെന്റ് എഴുതി തരികയാണെങ്കിൽ ഞാൻ നിനക്കൊരു സിൽക്ക് വാങ്ങി തരാം. അപ്പോൾ നിങ്ങൾ അവിടെ ചെയ്യുന്ന കാര്യം എന്താ, നിങ്ങളൊരു കണ്ടീഷൻ വെക്കുകയാണ് അല്ലേ? നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്യാം. ഒരു കണ്ടീഷനും ഒരു റിസൾട്ടും ആണ് ഇവിടെ നമ്മൾ പറയുന്നത്. സോ ഇതിനെയാണ് നമ്മൾ കണ്ടീഷണൽസ് എന്ന് പറയുന്നത്. നിങ്ങൾ എൻ്റെ സൗണ്ട് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ഇപ്പോൾ മാരത്തോൺസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നടന്നുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ സൗണ്ടൊക്കെ കുറച്ച് ലേശം പോയിട്ടുണ്ട്, നിങ്ങളതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെയാണ് നമ്മൾ കണ്ടീഷണൽസ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടീഷണൽസിൽ ഒരു ഇഫ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം ഉണ്ടാവും, അതാണ് കണ്ടീഷണൽ ക്ലോസ്. അല്ലെങ്കിൽ അത് അതിൻ്റെ റിസൾട്ട് വരുന്ന ഒരു ഭാഗം ഉണ്ടാവും, അതാണ് മെയിൻ ക്ലോസ്. സോ if വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമ്മൾ if close എന്ന് പറയും. അതിൻ്റെ റിസൾട്ട് വരുന്ന ഭാഗത്ത് നമ്മൾ എന്ത് പറയും, മെയിൻ ക്ലോസ് എന്നും പറയാറുണ്ട്. റെഡി? സോ മൂന്ന് കണ്ടീഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ഓരോ കണ്ടീഷൻസിലേക്ക് നമുക്ക് പോവാം കേട്ടോ. ഇനി ഇഫിന്റെ കൂടെ പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ വി വണ്ണോ വി വൺ പ്ലസ് എസ് ഫോമോ ആണെങ്കിൽ നമ്മൾ എന്താണ് മെയിൻ ക്ലോസിൽ ആഡ് ചെയ്യേണ്ടത്? Will plus V one ആണ്. വില്ലും ഏതെങ്കിലും ഒരു വേർബിന്റെ വി വൺ ഫോമുമാണ് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് പഠിക്കാം. സോ ഇതാണ് പഠിക്കേണ്ടത്. If plus V one ആണെങ്കിൽ will plus V one ആണ്. ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, എൻ്റെ മക്കള് പഠിച്ചു വെക്കുക. ഇനി പല വേർബ്സിൻ്റെയും V one V two V three forms ഈ ഒരു പി പി ടിയിൽ തന്നെ മിസ് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കൊടുത്തിട്ടുണ്ട്. അത് ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇത്രയും വേർബ്സ് അറിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാം, U S S എക്സാമിന് V two V three full mark വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും V one V two V three ഒന്ന് നിങ്ങൾ വായിച്ചു വെക്കുക കേട്ടോ. സോ നമ്മൾ എന്താണ് പറഞ്ഞത്, ഇഫിൻ്റെ കൂടെ വി വൺ ആണെങ്കിൽ will plus V one ആയിരിക്കും. നോക്കിക്കേ, if he eats too much junk food, ഇവിടെ എന്താ വേർബിൻ്റെ എസ് ഫോം ആണല്ലേ. എസ് ഫോം ആയത് കുഴപ്പമില്ല, വി വൺ അല്ലെങ്കിൽ പ്രസന്റ് ടെൻസിലായാൽ മതി. So if he eats too much junk food, he verb ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിസ് നിങ്ങൾക്ക് എപ്പോഴും ഓപ്ഷൻ ആയിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, വേർബ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരില്ല, ഈസി ആയിട്ട് നിങ്ങൾക്ക് answer ചെയ്യാൻ പറ്റും. He will get sick, got sick ആവണോ പാസ്റ്റ് ടെൻസ് ആവണോ? വേണ്ട, will plus V one ആണ്. അപ്പൊ he will get sick. If we watch the bus, we will മതി, വില്ല് ഫസ്റ്റ് എഴുതാ. വാച്ച് ക്യാച്ച് ആണ്. If we catch the bus എന്നാണ്, കോട്ടല്ല, പാസ്റ്റ് ടെൻസ് അല്ല. We will be at the party on time. If you don't wear a coat, you will catch the cold. Okay, simple ആണ്, will plus V one ആയാൽ മതി. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് കണ്ടീഷൻ ആണ്, ഇഫിന്റെ കൂടെ വി ടു ആണെങ്കിൽ അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എന്തായിരിക്കും, വുഡ് പ്ലസ് വി ടു അല്ല, വുഡ് പ്ലസ് വി വൺ ആണ് വരേണ്ടത് കേട്ടോ. അത് ആലോചിക്കുക. വില്ല് മാറി അവിടെ എന്തായിട്ടുണ്ട്, വുഡ് ആയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ മക്കൾ ആലോചിക്കുക. So if they won the lottery, ഇവിടെ എന്താ വിൻ ആണോ? അല്ല, അതിന്റെ വി ടു ആയിട്ടുണ്ട്, വൺ ആയിട്ടുണ്ട്, പാസ്റ്റ് ടെൻസ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം, വുഡ് ആഡ് ചെയ്യണം. ഇനി ബൈനെ ബോട്ടാക്കണം.
അത് വേണ്ട, അവിടെ എന്ത് മതി? വി വൺ തന്നെ മതി. വുഡ് ബൈ എന്നുള്ളതാണ് correct answer. If I were you, ഇവിടെ പാസ്റ്റ് ടെൻസ് ആണ്, I would തന്നെ മതി, would take the job offer. ഇനി if we lived closer, lived ആണല്ലേ, പാസ്റ്റ് ടെൻസ് ആയിട്ട് we would go surfing every weekend. So ഇതാണ് second condition. If plus V two ആണെങ്കിൽ വുഡ് പ്ലസ് വി വൺ ആണ്. റെഡി. ഇനി തേർഡ് കണ്ടീഷൻ ആണ്, ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് വി ത്രീ ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഹാഡും ഉണ്ടാവും, വേർബിന്റെ വി ത്രീ ഫോമും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എന്താ വരിക? Would have plus V three ആണ്. Would have plus V three ആണ്, വേർബിന്റെ തേർഡ് ഫോം ആണ് വരിക. If I had studied, ഹാഡും ഉണ്ട് ഇവിടെ, വേർബിന്റെ വി ത്രീ ഫോം ഉണ്ട് അല്ലേ. I would have already എഴുതാം. വുഡ് have എന്താവണം? പാസ് എന്താവണം? പാസ്ഡ് ആവണം, pass the exam. If she had known, had plus എന്തുണ്ട്? നോൺ ആണ്. നോ ന്യൂ നോൺ ആണ് അല്ലേ, വി ത്രീ ഫോം ആണ്. Had known about the party she would have already എഴുതാം. വുഡ് have attend എന്താവടാ? Past tense V three എന്താവും? അറ്റൻഡഡ് ആകും. റെഡി, അറ്റൻഡഡ്. ഇനി അടുത്തത് ഇതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഫ് കുറച്ച് തിരിഞ്ഞു ചോദിക്കാം കേട്ടോ. ഫസ്റ്റ് if തന്നെ വരണമെന്നില്ല, അത് കഴിഞ്ഞിട്ട് ഇഫ് വന്നാലും മതി. അപ്പൊ ഇഫിന്റെ കൂടെ നമ്മൾ ആരാന്ന് നോക്കിയാൽ മതി. If they fitted ആണ്, അപ്പൊ ഏത് കണ്ടീഷനാ? സെക്കൻഡ് കണ്ടീഷൻ ആണല്ലേ, പാസ്റ്റ് ടെൻസ് ആണ്, ഹാഡ് ഇല്ല. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ എഴുതേണ്ടത്? I would would plus V one ആണ്. I would buy എന്നുള്ളതാണ് answer. If I had a million dollars I dash the world. എടാ ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കുക അവിടെ ഹാഡ് ഉള്ളത് കൊണ്ട് മിസ്സേ ഹാഡ് ഉണ്ടെങ്കിൽ എന്താവണം? ആ നമ്മൾ തേർഡ് കണ്ടീഷൻ ആണ്, would have plus V three അല്ലേന്ന്. എടാ ഹാഡ് മാത്രം ഉണ്ടായാൽ പോരാ, ഹാഡിന്റെ കൂടെ ആരും കൂടി വേണം? ഹാഡ് പ്ലസ് വി ത്രീ വേണം. ഇവിടെ ഹാഡ് കഴിഞ്ഞിട്ട് ഒരു വേർബ് ഉണ്ടോ? ഇല്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സെക്കൻഡ് കണ്ടീഷൻ ആയിട്ടാണ് അതിനെ കണക്കാക്കേണ്ടത് കേട്ടോ. അപ്പൊ ഏതാ വരാ? വുഡ് ട്രാവൽ എന്ന് മതി, വുഡ് have ഒന്നും വേണ്ടല്ലോ, വേണ്ട. റെഡി. സോ ആ ഒരു കണ്ടീഷനും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാ കണ്ടീഷനും കൂടി മിസ് ഒന്നുകൂടി എഴുതി തരാം. ഇഫിന്റെ കൂടെ വി വൺ ആണെങ്കിൽ will plus V one ആണ്. ഇഫിന്റെ കൂടെ വി ടു ആണെങ്കിൽ വുഡ് പ്ലസ് വി വൺ ആണ്. ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് വി ത്രീ ആണെങ്കിൽ would have plus V three ആണ്. സോ ഈ ഒരു മൂന്ന് കണ്ടീഷൻസും എന്ത് ചെയ്താൽ മതി? എൻ്റെ മക്കള് പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വീഡിയോ പോസ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻസിൻ്റെയും answer നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. ഓരോ ക്വസ്റ്റ്യൻസിൻ്റെ answer നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. So they would dash if they could. അപ്പം നിങ്ങൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കുക, നമ്മൾ ഈ ക്യാന്, വില്ലിന് പകരമായിട്ട് can, may, ഷാളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതിന് പാസ്റ്റ് ടെൻസ് ആയിട്ട് എന്താണ്? വുഡ്, could, might, should ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഇന്റർചേഞ്ചബിളി യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഷാലും കുഡൊന്നും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. വില്ലിനും വുഡിനൊക്കെ പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇഫിന്റെ കൂടെ ആരാന്നാണ്. If they could എന്നാണ് അല്ലേ. കുഡ് എന്ന് പറഞ്ഞാൽ എന്താ? പാസ്റ്റ് ടെൻസ് ആണ്. ഹാഡ് ഉണ്ടോ? ഇല്ല. അപ്പൊ അത് ഏത് കണ്ടീഷൻ ആടാ? സെക്കൻഡ് കണ്ടീഷൻ ആണ്. അപ്പൊ they would എന്താ വരിക? They would വേർബിന്റെ വി വൺ ആവണം എന്ന് അറിയാം. അപ്പൊ answer അല്ലെങ്കിൽ ആൻസേഴ്സ് ആയിരിക്കും വരിക അല്ലെ? ആൻസേർഡോ ആൻസറിങ്ങോ വരില്ല എന്ന് നമുക്കറിയാം. സോ answer ആണോ ആൻസേഴ്സ് ആണോ വരിക? ദേ ആണല്ലേ. ദേ എന്ന് പറഞ്ഞാൽ എന്താ? പ്ലൂറൽ ആയിട്ടുള്ളതാണ്. പ്ലൂറലിന്റെ കൂടെ എപ്പോഴും വേർബിന്റെ എസ് ഇല്ലാത്ത ഫോം ആണ് ആഡ് ചെയ്യുക. അപ്പൊ ഏതാണ് answer? Answer ആണ് answer. യെസ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. He would have broken if if he had not dash. Would have broken ആണ് അല്ലേ? Would have plus V three main കണ്ടീഷനിൽ വരുന്നത് എപ്പോഴാടാ? ആ ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് വി ത്രീ ഉള്ളപ്പോഴാണ് അല്ലേ? തിരിച്ചും ചോദിക്കാം, ഹാഡ് പ്ലസ് വി ത്രീ ഉള്ളപ്പോഴാണ്. അപ്പൊ ഹാഡ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പൊ വേർബ് വേർബിന്റെ എന്ത് ഫോമിലായിരിക്കും? വി ത്രീ ഫോമിലായിരിക്കും. അപ്പൊ ക്യാച്ച് ആണോ? അല്ല. ക്യാച്ചസ് ആണോ? ക്യാച്ചിങ് ആണോ? അല്ല, കോട്ടാണ്. അപ്പൊ ഹാഡ് not coat it എന്നുള്ളതാണ് കറക്റ്റ് answer. അങ്ങനെയാണെങ്കിൽ അടുത്ത question, I shall see you if dash. അപ്പൊ I shall see you അല്ലെ? ഷാൽ പ്ലസ് വി വൺ ആണ്, എന്ന് വെച്ചാൽ will plus V one ആണ്. അപ്പൊ ഏത് കണ്ടീഷനാ? ഫസ്റ്റ് കണ്ടീഷൻ അല്ലേ? അപ്പൊ if I എന്ത് വരണം? വി വൺ ഫോം വരണം. വി വൺ ഫോം കംസോ കമ്മോ ഏതാ വരിക? ഐന്റെ കൂടെ എപ്പോഴും എന്താണ്? ബേസ് ഫോം ആണ്, എസ് ഇല്ലാത്ത ഫോം ആണ്. അപ്പൊ അയ്യോ ദേവി എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ അയ്യോ ദേവിന്റെ കൂടെ നമ്മൾ എന്താണ്? വേർബിന്റെ ബേസ് ഫോം ആണ്, എസ് ഇല്ലാത്ത ഫോം ആണ് ആഡ് ചെയ്യുക. He she ഇറ്റിന്റെ കൂടെ നമ്മൾ എന്താണ് ആഡ് ചെയ്യുക? വേർബിന്റെ എസ് ഉള്ള ഫോം ആണ് ആഡ് ചെയ്യുക. റെഡി? ഇത്രയും ആലോചിച്ചാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നിങ്ങൾ കമന്റ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ്. ഇത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യു എസ് എസ് കിട്ടും എന്നുള്ളതാണ്. സോ എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ്റെ answer നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. കറക്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ മിസ് റിപ്ലൈ തരുന്നതാണ്. സോ മിസ് ഒരു ക്ലൂ തരാം. If you smile, സ്മൈലിനേ ഉള്ളൂ, സ്മൈൽഡ് അല്ല, വി വൺ ഫോം ആണ്. അപ്പൊ ഇവിടെ എന്താ വരിക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം. മിസ് കൂടുതൽ പറയുന്നില്ല. സോ അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് തന്നെ യു എസ് എസ് നേടാം. അപ്പോൾ താഴെ കമന്റ് ചെയ്യുക. സോ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും all the best for your exams and bye. Love you all.